ശരീരം അനങ്ങുന്ന കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ, അല്ലെങ്കിൽ ബൗദ്ധികമായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യാൻ ആരോഗ്യമില്ലാത്ത, അത്തരം ആരോഗ്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നാത്ത ഈ മതപണ്ഡിതർക്കിടയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ആയിരിക്കണം ഇതിനോട് എതിർപ്പുണ്ടാകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് സർക്കാർ ഒരു വർഷത്തിനകത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുന്നത് കൊണ്ട് ഈ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളെയും എതിർക്കുക എന്ന് വിചാരിക്കുന്ന പല ആളുകളും ഉണ്ടാകും. അതോടൊപ്പം ചേർന്ന് നിൽക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ചില വിദ്യാർത്ഥി സംഘടനകളെയും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഒക്കെ കിട്ടും. അവർക്കിനി സുംബയ്ക്കില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല. അവരിതുമായി എടുത്തു കൊണ്ടുവരുന്നത് കണ്ടാൽ നമ്മൾ തന്നെ കൺഫ്യൂസ് ആകുന്ന വിധത്തിലേക്ക് ഒരുപാട് കുറ്റം പറച്ചിലായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കുക. പക്ഷേ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും സ്കൂളുകളും ഇതുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ്. ഈ zumba ഡാൻസ് എന്നത് ഒരു 180ഓളം രാജ്യങ്ങളിൽ 15 മില്യൺ ആളുകളിലേറെ ദിനവും എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ്, ഒരു എക്സസൈസ് രൂപമാണ് എന്ന വിവരങ്ങൾ നമുക്ക് സെർച്ച് ചെയ്താലൊക്കെ കിട്ടും. എളുപ്പത്തിൽ പഠിക്കാവുന്ന ചുവടുകളാണ്. ശരീരത്തിൻ്റെ ഏത് വസ്ത്രം ധരിച്ചും അത് ചെയ്തുകൊണ്ടിരിക്കാം എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറയുന്നത്. ശരീരഭാരം കുറക്കും, ഹൃദയാരോഗ്യത്തിന് മെച്ചപ്പെട്ടതാണ്. നമ്മുടെ ഇപ്പോഴത്തെ, പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളിപ്പോൾ ഫോണിലൊക്കെ അഡിക്റ്റായിട്ട് ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന ആളുകൾക്ക്, ശരീരം അനങ്ങാതെയുള്ള ഈ കുട്ടികൾക്ക് അവരുടെ ഒരു ശാരീരിക ആരോഗ്യവും മാനസികമായിട്ടുള്ള ആരോഗ്യവും വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു കാര്യമാണ് ഈ zumba ഡാൻസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരീരം അനങ്ങുന്ന കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ, അല്ലെങ്കിൽ ബൗദ്ധികമായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യാൻ ആരോഗ്യമില്ലാത്ത, അത്തരം ആരോഗ്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് തോന്നാത്ത ഈ മതപണ്ഡിതർക്കിടയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ആയിരിക്കണം ഇതിനോട് എതിർപ്പുണ്ടാകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതായത് മതസാമുദായിക പണ്ഡിതരെയും സാമുദായിക സംഘടനകളുടെ തലപ്പത്തുള്ള നേതാക്കളെയും ഒക്കെ ബഹുമാനിക്കണമെന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഈ വിവരക്കേട് വന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കാലത്തിന് ചേരാത്ത കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ അവരെ തള്ളിയിട്ട് സമൂഹം മുന്നോട്ട് പോവുക എന്നതാണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ആ zumba ഡാൻസ് നൃത്തം ചെയ്യുന്ന ആ കുട്ടികളുടെയും അധ്യാപകരുടെയും മുഖത്ത് തന്നെയും അതുമായി ബന്ധപ്പെട്ട സന്തോഷം കാണാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും നിസ്സാരമായിട്ടുള്ള ശരീര ചലനങ്ങൾ കൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഏത് വസ്ത്രം ധരിച്ചിട്ടും, അതിപ്പോൾ ഒരു മുണ്ടും ഷർട്ടും ഇട്ടിട്ടാണെങ്കിലും സ്കൂൾ യൂണിഫോം ഇട്ടിട്ടാണല്ലോ കുട്ടികളെല്ലാം ആ zumba ഡാൻസിൽ പങ്കെടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. മതപണ്ഡിതരുടെ വസ്ത്രങ്ങൾ തൊപ്പിയൊക്കെ അനങ്ങാതെ തന്നെയും ഇത് ചെയ്യാനാകും എന്നതാണ് അതിലേറ്റവും സവിശേഷമായിട്ടുള്ള കാര്യം. അവരെല്ലാം അത് പ്രാക്ടീസ് ചെയ്ത് നോക്കേണ്ടതാണ്. അക്വാ zumba, zumba ഗോൾഡ് എന്നിങ്ങനെ പലതരത്തിലുള്ള zumba രീതികളുണ്ട് എന്ന് ചില സെർച്ചിലൊക്കെ കാണാം. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ഏർപ്പെടുക. ഈ സംസ്ഥാന സർക്കാർ ഒരു വർഷത്തിനകത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുന്നത് കൊണ്ട് ഈ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളെയും എതിർക്കുക എന്ന് വിചാരിക്കുന്ന പല ആളുകളും ഉണ്ടാകും. അതോടൊപ്പം ചേർന്ന് നിൽക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ചില വിദ്യാർത്ഥി സംഘടനകളെയും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഒക്കെ കിട്ടും. അവർക്കിനി സുംബയ്ക്കില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല. അവരിതുമായി എടുത്ത് കൊണ്ടുവരുന്നത് കണ്ടാൽ നമ്മൾ തന്നെ കൺഫ്യൂസ് ആകുന്ന വിധത്തിലേക്ക് ഒരുപാട് കുറ്റം പറച്ചിലായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കുക. പക്ഷേ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും സ്കൂൾ